മുമ്പ് ഇത് സാധാരണ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ തളരുന്നവനെ നമ്മൾ താങ്ങിയിരുന്നു, പ്രയാസപ്പെടുന്നവരെ നമ്മൾ സഹായിച്ചിരുന്നു. നാട്ടിൽ ബുദ്ധിമുട്ടുന്നവരാര് എന്ന് ചോദിച്ചാൽ നമുക്കറിയുമായിരുന്നു. ഇന്ന് തൊട്ടടുത്ത വീട്ടിൽ പോലും പട്ടിണിയുള്ളത് എന്റെ മതിൽക്കെട്ടിനപ്പുറത്ത് നിന്ന് വായിച്ചെടുക്കാൻ എനിക്ക് കഴിയാത്ത വിധം ഞാൻ എന്നിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തെ നമ്മൾ അഭിമുഖീകരിക്കണം എന്നൊരാഗ്രഹം കൊണ്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് സോളിഡാരിറ്റി നേതൃത്വം നൽകുന്നത്. സോളിഡാരിറ്റി നിലകൊള്ളുന്ന ദൈവിക ദർശനം മനുഷ്യരെ അഭിമുഖീകരിക്കുന്ന, മനുഷ്യ സമൂഹത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ദർശനമാണ്.
ಇಂತಹ ಕೆಲಸಗಳಿಗೆ ನಾವು ಮುಂದೆ ಬರ್ತೇವೆ ಅಂತೇಳಿ ಮಾಡಿದ್ರೆ ಆ ಕೆಲಸವನ್ನು ಆದಷ್ಟು ಬೇಗ ನಮಗೆ ಪೂರ್ತಿಗೊಳಿಸಲಿಕ್ಕೆ ಅವರಿಗೆ ಸಾಧ್ಯ ಉಂಟು. ಆದ್ರೆ ಅವರಿಗೆ ಅವರಾಗಿ ಅದನ್ನು ಕಂಪ್ಲೀಟ್ ಮಾಡ್ಲಿಕ್ಕೂ ಆಗುದಿಲ್ಲ. ಹತ್ತಿರದವರಾದ್ರೂ ಕೂಡ ಅವರಿಗೆ ಸಹಕಾರ ಕೊಡುವಂತಹ ಮನೋಭಾವ ಈಗ ತುಂಬಾ ಕಡಿಮೆ ಅಂತ ಹೇಳಿದ್ರೆ ತಪ್ಪಾಗ್ಲಿಕ್ಕಿಲ್ಲ ಅಂತ ಹೇಳಿ ನನ್ನ ಭಾವನೆ. ಆದ ಕಾರಣ ನಾವು ಮುಂದೆ ನಾವೆಲ್ಲರೂ ಹೇಳುವವರಾಗಬಾರ್ದು, ಕೇಳಿ ಪಡ್ಕೊಂಡು ನಾವು ಕೂಡ ಅಂತಹ ಒಂದು ಕೆಲಸಕ್ಕೆ ಮುಂದಾಗ್ಲಿಕ್ಕೆ ನಾವು ತಯಾರಾಗೋಣ ಅಂತ ಹೇಳಿಕೊಳ್ಳುತ್ತಾ, ಇಂತಹ ಒಂದು ನಮಗೆಲ್ಲ ಮಾರ್ಗದರ್ಶನವನ್ನು ಕೊಡುವಂತಹ ಈ ಸಾಲಿಡಾರಿಟಿ ಸಂಘಟನೆ ದೈವಾನುಗ್ರಹದಿಂದ ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ನಡೀತಾ ಇದೆ. ಇನ್ನು ಮುಂದೆ ಕೂಡ ಅಂತಹ ಕೆಲಸ ಕಾರ್ಯಗಳು ಆಗುವಲ್ಲಿ ದೈವರು ಅನುಗ್ರಹಿಸಲಿ ಅಂತ ಮಾತ್ರ ಹೇಳಿಕೊಳ್ಳುತ್ತಾ ನಾನು ನನ್ನ ಎರಡು ಮಾತುಗಳನ್ನು ಮುಗಿಸ್ತಾ, ನನ್ನ ಪಂಚಾಯತಿನ ಪರವಾಗಿ ನಾನು ಈ ಸಂಘಟನೆಯವರಿಗೆ ಅಭಿನಂದಿಸ್ತಾ ನಾನು ಎರಡು ಮಾತುಗಳನ್ನು ಮುಗಿಸ್ತಾ ಇದ್ದೇನೆ. ವಂದನೆಗಳು.
ಸಾಲಿಡೇಟರ್ ಇತ್ತೆ ಏತೋ ಸಂಘ ಸಂಸ್ಥೆಗಳು ಬರ್ಕೊಂಡು ಖಾಲಿ ಗೊಬ್ಬರ ನಾಟಕ ತನ್ನದೇ ಬಾಕಿ ಸಮಾಜ ಸೇವೆಗೆ ದುಂಬು ಬರ್ತೀರಿ. ಇಂದು ಅಂಚೆತ್ತು ಸಂಘ ಸಂಸ್ಥೆ ಕಟ್ಟುನಾಗ ಮಾಂತಾ ವಿಷಯ ಮಾಂತಾ ಧ್ಯೇಯಲ ಬೋಡು ಐಟ ಎಂಜಾಂಡ ಜನಕ್ಲಿಗೆ ಜನಕ್ಲ ಸಮಸ್ಯೆಯನ್ನ ಬಗೆಹರಿಸೋಡು. ಅದೇ ರೀತಿ ಅಕ್ಕಿಲ್ಲ ಮನೋ ಮನೋರಂಜನೆ ಕಾರ್ಯಕ್ರಮ ಅಂತ ನಮ್ಮ ಊರದ ಅಭಿವೃದ್ಧಿಗೆ ಓಡಾತು ಒಂಜಿ ಸಮಾಜ ಸೇವೆ ಮಾಡ್ತಿರ್ನ ಊರ ಅಭಿವೃದ್ಧಿಯಾರ ಬೇಲೆದಾರ.
ഈ എൻഡോസൾഫാൻ വിഷമഴ പെയ്ത പതിനൊന്നോളം പഞ്ചായത്തുകളിൽ എത്ര സോളിഡാരിറ്റി പ്രവർത്തകരുണ്ട്. സോളിഡാരിറ്റിയെ ആവേശം കൊള്ളുന്ന ഇസ്ലാമിക വിശ്വാസം പിന്തുടരുന്നവർ ഈ പതിനൊന്ന് പഞ്ചായത്തുകളിലും വളരെ ചെറിയ സംഖ്യയെ കാണുകയുള്ളൂ. പക്ഷെ അതല്ല അവിടെ മാനദണ്ഡം. ഇതിനാളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ അത് അർഹിക്കുന്നുണ്ടോ, സഹായം അർഹിക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വളരെ കീഴേ തട്ടിലുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയെ പറ്റി കലക്ടർ വിളിച്ചുകൂട്ടിയൊരു മീറ്റിംഗിൽ ഞാൻ സംബന്ധിച്ചു. അവിടെ പറഞ്ഞത് മൂന്ന് ലക്ഷം എങ്കിലും ഇല്ലാതെ ഒരു കൊച്ചു വീടാവില്ല എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത്. മൂന്ന് ലക്ഷം. അപ്പോൾ സോളിഡാരിറ്റിയുടെ പ്രവർത്തകർ പറയുന്നു മൂന്ന് ലക്ഷം എന്തിനാണ്, അതിന് മൂന്നിലൊന്ന് കൊണ്ട് വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, ഞങ്ങളത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കലക്ടർ അതിന്റെ ആ ആ പ്രൊജക്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് ചെയ്യാൻ കഴിയും. അതിന് മനസ്സ് വേണമെന്നേ ഉള്ളൂ, മനുഷ്യപ്പറ്റ് വേണം എന്നേ ഉള്ളൂ.
ഇത് ദേവീകിരണും ജീവൻ രാജും അന്ധരായ സഹോദരന്മാർ. പുത്തൻ വീടിന്റെ പടിയിലിരുന്ന് അകക്കണ്ണുകൊണ്ടൊപ്പിയെടുത്ത അലിവിന്റെ വസന്തം പാടി ആഘോഷിക്കുകയാണവർ.
മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീർത്തടത്തിൽ ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീർത്തടത്തിൽ തമ്പുരു ശ്രുതി മീട്ടി കൈരളി പാടുന്നു കവനങ്ങൾ ഗാഥകൾ കിളിമൊഴികൾ. ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീർത്തടത്തിൽ. കളിവിളക്കിൻ തിരിനാളങ്ങളുണരുമ്പോൾ കാലം തിരശീല നീർത്തുമ്പോൾ കളിവിളക്കിൻ തിരിനാളങ്ങളുണരുമ്പോൾ കാലം തിരശീല നീർത്തുമ്പോൾ മതിലേഖമാലയം മെഴുകിയ വേദിയിൽ മഞ്ചീരമണിയുന്നു മലയാൾ മകൾ. ವೆಂಕಟರಮಣನೆ ಬಾರೋ, ಶೇಷಾಚಲವಾಸನೆ ಬಾರೋ, ವೆಂಕಟರಮಣನೆ ಬಾರೋ, ಶೇಷಾಚಲವಾಸನೆ ಬಾರೋ. ಪಂಕಜನಾಭ ಪರಮ ಪವಿತ್ರ, ಪಂಕಜನಾಭ ಪರಮ ಪವಿತ್ರ, ಶಂಕರ ಮಿತ್ರನೆ ಬಾರೋ, ವೆಂಕಟರಮಣನೆ ಬಾರೋ, ಶ್ರೀಸಾಚಲವಾಸನೆ ಬಾರೋ, ವೆಂಕಟರಮಣನೆ ಬಾರೋ, ಶ್ರೀಸಾಚಲವಾಸನೆ ಬಾರೋ.
എനിക്ക് ഈ സോളിഡാരിറ്റിയുടെ ആൾക്കാർ ഈ വീട് തന്നത് വളരെ ഏറെ സന്തോഷമുണ്ട്. പഴയ വീട് വിട്ട് പുതിയ വീട്ടിലേക്ക് പോകുന്നത് എനിക്ക് വളരെ ഏറെ സന്തോഷമുണ്ട്. എന്നെ ഒരു ക്യാമ്പിലേക്ക് അവര് വിളിച്ചിരുന്നു. ഞാൻ അവിടെ പാട്ടൊക്കെ പാടി.
സോളിഡാരിറ്റിയിൽ അണിചേരാൻ കടന്നുവരുന്ന ചെറുപ്പക്കാർ അവർ ഏറ്റവും കൂടുതൽ സേവന മേഖലയിൽ അധ്വാനിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ഒന്ന് വിയർപ്പ് ഒഴുക്കി അതിൽ നിന്നൊരു മാനസിക സംതൃപ്തി നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ഒരു പുതിയ യൗവനത്തെയാണ് കേരളത്തിൽ സോളിഡാരിറ്റി സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സൃഷ്ടി സേവയിലൂടെ മാത്രമേ സൃഷ്ടാവിനെ പ്രാപിക്കാൻ, ആ ഏകമഹാശക്തിയുടെ പ്രീതി ആർജിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് ഈ ദൃശ്യ പ്രവർത്തനങ്ങൾക്കുള്ള പ്രേരകം.
എനിക്ക് വീടിന് വേണ്ടി സഹായിച്ച സോളിഡാരിറ്റി സംഘാടകർക്കും അതിന് സഹായിച്ച എല്ലാ എല്ലാവർക്കും എന്റെ നന്ദി.
ഞാൻ കയ്യിൽ വലിയ കഷ്ടപ്പാട്ടിലുണ്ടായത്. ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ച് അതിനെ രണ്ട് റുപ്യൻ്റെ ഒരു സ്വല്പം സുക്കട് വന്ന കുഞ്ഞിക്ക്. ആ കുഞ്ഞായിരിക്കുന്ന കുഞ്ഞിന്റെ ഉപ്പ വെള്ളത്തിൽ ചാടിയിട്ട് പോയി, ഞങ്ങളെ നോക്കുന്നൊന്നുമില്ല. വലിയ കഷ്ടപ്പാട്ടില് വീടില്ലാതെയും ജീവിക്കാൻ വയ്യില്ലാതെയും പിന്നെ ആരും നോക്കാനില്ല, ഇങ്ങനത്തെ കഷ്ടപ്പാട്ടിലുണ്ടായിനി. ആ സമയത്താണ്, അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനെ വന്നിട്ട് എനിക്ക് ജീവിക്കാനുള്ളതും റേഷനായിട്ട് തന്നത്, വീട് കെട്ടി വീട് കെട്ടി തന്ന്. അപ്പൊ ആ കാര്യത്തിലെല്ലാം എനിക്ക് ഞാൻ കൂടി സന്തോഷത്തിലായിട്ട് ജീവിക്കുന്നുണ്ട്.
ചികിത്സാ സഹായത്തിനായി അർഹരെ നിശ്ചയിക്കാൻ സോളിഡാരിറ്റി അഞ്ച് പഞ്ചായത്തുകളിലായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ്. രോഗാതുരമായ ഒരു നാടിന്റെ ദയനീയ ചിത്രം. ഗുരുതരമായ രോഗങ്ങളോട് മല്ലടിക്കുന്നവരുൾപ്പെടെ നാനൂറോളം പേരാണ് ക്യാമ്പിലെത്തിയത്. റേഷൻ വിതരണമായിരുന്നു മറ്റൊരു സഹായ പദ്ധതി. അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വില വരുന്ന ഭക്ഷ്യസാധനങ്ങളാണ് ഓരോ മാസവും ഒരു കുടുംബത്തിന് നൽകിയത്.
സാധനങ്ങളും തലയിലേറ്റി ദുർഘടമായ കുന്നിൻ ചെരുവുകൾ കയറിയിറങ്ങിയപ്പോൾ ആ ചെറുപ്പക്കാരുടെ പാദങ്ങളിൽ തീക്ഷ്ണാനുഭവത്തിന്റെ മുൾമുനകൾ അടയാളമിട്ടിരിക്കണം. നാനൂറോളം കുടുംബങ്ങളാണ് ആ പദ്ധതി കൊണ്ട് വിശപ്പടക്കിയത്.